പശ്ചിമേഷ്യയിൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം തുടർന്നുകൊണ്ടിരിക്കെ ഇറാൻ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണം പ്രദേശത്തെ കൂടുതൽ സംഘർഷഭരിതമാക്കുകയാണ്. ഹമാസിന് പൂർണ്ണ പിന്തുണയുമായി രംഗത്തുണ്ടായിരുന്ന ഇറാൻ പാകിസ്ഥാനിലെ തീവ്രവാദി ക്യാമ്പുകൾ ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണവും തിരിച്ചടിയും ഇന്ത്യയെ സംബന്ധിച്ചും നിർണായകമാണ്. പശ്ചിമേഷ്യയിലെ സംഘർഷം ദക്ഷിണേഷ്യയിലേക്ക് വ്യാപിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പതിറ്റാണ്ടുകളായി തർക്കത്തിൽ കഴിയവേ ഇറാൻ പാകിസ്ഥാനെ ആക്രമിച്ചതോടെ ചേരിതിരിഞ്ഞ് രാജ്യങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായേക്കാം. ഇന്ത്യയും ചൈനയും തമ്മിലും അടുത്ത കാലത്തായി യുദ്ധസമാനമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നതും സ്ഥിതിഗതികൾ സങ്കീർണമാക്കുന്നു. പാകിസ്ഥാനും ഇറാനും തമ്മിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇരുഭാഗത്തും കടുത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Israel, Hamas, Iran, Syria, Iraq, ജോർദാനിലെയും ലബനനിലെയും ഹിസ്ബുല്ലുകൾ, യമനിലെ ഹൂതികൾ തുടങ്ങി പ്രദേശത്താകെ സംഘർഷമാക്കാൻ കെൽപ്പുള്ളവർക്കിടയിലേക്കാണ് പാകിസ്ഥാനും ഇറാനും എത്തുന്നത്. ഒരു തീപ്പൊരിയിൽ നിന്നും കനത്ത യുദ്ധത്തിലേക്ക് കടന്നാൽ Egypt, Saudi Arabia, Bahrain, Qatar, U A E, Oman, Kuwait തുടങ്ങിയ രാജ്യങ്ങളെല്ലാം സംഘർഷത്തിലാകും. ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള മിസൈൽ ആക്രമണത്തിൽ china ഉടനടി ഇടപെട്ടതിന് പിന്നിൽ പല താൽപ്പര്യങ്ങളുമുണ്ട്. ദക്ഷിണേഷ്യയിലേക്ക് യുദ്ധം വ്യാപിച്ചാൽ അത് ചൈനയുടെ സാമ്പത്തിക മേഖലയ്ക്ക് നൽകുന്ന തിരിച്ചടി കനത്തതാകുമെന്നതാണ് പ്രധാന കാരണം. ഇന്ത്യക്കെതിരെ അച്ചുതണ്ട് രൂപപ്പെടുത്തുന്ന തിരക്കിലാണ് china. ശ്രീലങ്കയും മാലദ്വീപുമായി അടുത്ത സൗഹൃദത്തിലായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കവേ പാകിസ്ഥാനെതിരെ ഇറാൻ ആക്രമണം നടത്തുന്നത് ചൈനയുടെ പദ്ധതികൾക്ക് തിരിച്ചടിയാകും. സംഘർഷത്തിനിടെ ഇന്ത്യ പാക് അധീന kashmir തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തുമോ എന്ന ആശങ്കയും ചൈനയ്ക്കുണ്ട്. പാക് അതിർത്തി കേന്ദ്രീകരിച്ച് നടക്കുന്ന തീവ്രവാദ ക്യാമ്പുകൾ ലക്ഷ്യമാക്കിയാണ് ഇറാൻ ആക്രമണം നടത്തിയത്. ഇറാനിൽ സംഘർഷമുണ്ടാക്കാൻ ലക്ഷ്യമിട്ട തീവ്രവാദി സംഘടനകളെ pakistan അതിർത്തിക്കുള്ളിൽ വെച്ച് ആക്രമിച്ചത് പാകിസ്ഥാനെ ചൊടിപ്പിക്കുകയും ചെയ്തു. ഇതാദ്യമായല്ല, നേരത്തെയും ഇറാൻ ഇത്തരം തീവ്രവാദ സംഘങ്ങൾക്കെതിരെ സൈനിക നടപടിയെടുത്തിരുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം എന്ന നിലയിൽ നിന്നും തീവ്രവാദികൾ തമ്മിലുള്ള യുദ്ധം എന്ന നിലയിലേക്ക് പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ നീങ്ങുകയാണെന്നാണ് അന്താരാഷ്ട്ര നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഹിസ്ബുല്ല, ഹൂതികൾ, ഹമാസ്, കുർദ്, താലിബാൻ എന്നിങ്ങനെയുള്ള സായുധ സംഘങ്ങളും ഭീകര സംഘടനയായ ഐ എസും വമ്പൻ ശക്തികളായി മാറുകയും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുകയും ചെയ്തത് ഏഷ്യയിലെ പല രാജ്യങ്ങളിലും സംഘർഷത്തിനിടയാക്കി. വിവിധ രാജ്യങ്ങളുടെ സൈന്യത്തിന്റെ പിന്തുണയോടെ വളർന്നുവന്ന തീവ്രവാദ സംഘങ്ങളാണ് ഇന്ന് സ്വതന്ത്ര യുദ്ധത്തിലേക്ക് കടക്കുന്നതെന്നത് ഭീതിയുണ്ടാക്കുന്നതാണ്. തീവ്രവാദ ഗ്രൂപ്പുകളെ വളർത്തുന്നതിന് പിന്നിൽ pakistan സൈന്യം വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇന്ത്യക്കെതിരായ നീക്കങ്ങൾക്കായിരുന്നു pakistan തീവ്രവാദികളെ വളർത്തിയിരുന്നതെങ്കിലും ഇന്നിപ്പോൾ ഇറാൻ ഉൾപ്പെടെയുള്ള ഇസ്ലാമിസ്റ്റ് രാജ്യങ്ങൾക്കും അത് തിരിച്ചടിയാവുകയാണ്. ചൈനയുടെ തന്ത്രപ്രധാന സൈനിക പങ്കാളികളായ പാകിസ്ഥാനെതിരെ ഇറാൻ ആക്രമണം നടത്തിയത് ചൈനയെ സംബന്ധിച്ച് തലവേദനയുണ്ടാക്കും. സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ രാജ്യങ്ങളിലെ ചൈനയുടെ പല വികസന പദ്ധതികളും അതുവഴി നടക്കുന്ന ആസൂത്രണങ്ങളും താളം തെറ്റുമെന്നത് ഉറപ്പാണ്. ഇന്ത്യക്കെതിരെയുള്ള നീക്കത്തിൽ പാകിസ്ഥാനെ മുന്നിൽ നിർത്തിയാണ് എന്നും china കളിമെനഞ്ഞിരുന്നത്.
ഇറാൻ pakistan സംഘർഷത്തിനിടെ ഇന്ത്യൻ അതിർത്തിയിലെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഇറാൻ അതിർത്തിയിൽ നിന്നും തീവ്രവാദികൾ ഇന്ത്യ അതിർത്തിയിലേക്ക് ക്യാമ്പുകൾ മാറ്റാനിടയുണ്ടെന്ന സൂചനയെ തുടർന്നാണിത്. തീവ്രവാദികൾക്കെതിരെ pakistan അതിർത്തി കടന്ന് നേരിട്ടൊരു ആക്രമണം ഇന്ത്യ നടത്താറില്ല. അതേസമയം ഇന്ത്യൻ അതിർത്തി കടന്നുള്ള ഏതൊരു ആക്രമണവും നടത്താൻ ഇന്ത്യ സുസജ്ജമാണ്.